പാർട്ടി നൽകുന്ന വിപ്പ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആളുകളാണെങ്കിലും പാർട്ടിയുടെ ഏഹ്, ആളായിട്ട് സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന ആളുകളാണെങ്കിലും അംഗീകരിക്കൽ നിർബന്ധമാണ്. ആ വിപ്പ് ലംഘിച്ചു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും അവർക്ക് അയോഗ്യത വരും. ഇലക്ഷൻ കമ്മീഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ആ പരാതിക്കനുസരിച്ച് അവരുടെ അവർക്ക് അയോഗ്യത വളരെ കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർ അയോഗ്യരാകും.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ആലിപ്പറമ്പ് പഞ്ചായത്തിൽ പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസത്തിൽ പങ്കെടുക്കാതെ വിപ്പ് ലംഘിച്ച മുസ്ലിം ലീഗ് അംഗങ്ങളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president A K Nasar. Party whip ലംഘിച്ചവർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകുമെന്നും ആറുമാസത്തിനുള്ളിൽ ഇവർക്ക് സ്ഥാനം നഷ്ടപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ആലിപ്പറമ്പ് പഞ്ചായത്തിൽ അവിശ്വാസം പരാജയപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ചാനൽ ടെൻ ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ആലിപ്പറമ്പ് പഞ്ചായത്തിൽ പ്രസിഡന്റ് കെ ടി അഫ്സലിനെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പരാജയപ്പെട്ടതോടെ രാഷ്ട്രീയ വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ ഉറച്ച തദ്ദേശ സ്ഥാപനങ്ങളിലൊന്നാണ് ആലിപ്പറമ്പ്. തുടർച്ചയായി ലീഗ് പ്രസിഡന്റ് പദവി കൈവശം വയ്ക്കുന്ന പഞ്ചായത്തിൽ നിലവിലെ പ്രസിഡന്റ് കെ ടി അഫ്സലിന്റെ കടുത്ത നിലപാടുകളാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി തർക്കമുണ്ടായതോടെ തെരഞ്ഞെടുപ്പിന് ശേഷം ആലിപ്പറമ്പിൽ യു ഡി എഫിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. പിന്നീട് നേതൃത്വം ഇടപെട്ട് ആദ്യ ടേമിൽ സി ടി നൌഷാദ് അലിയെ പ്രസിഡന്റാക്കി പ്രശ്നം പരിഹരിച്ചു. രണ്ടാമത്തെ ടേമിൽ പ്രസിഡന്റ് പദവിയിലെത്തിയ കെ ടി അഫ്സൽ സ്ഥാനം വിട്ടൊഴിയാൻ തയ്യാറാവാതെ വന്നതോടെ പ്രശ്നം നേതൃത്വത്തിന് തലവേദനയായി മാറി. മൂന്നാം ടേമിൽ ലീഗിലെ എം പി മജീദ് മാസ്റ്ററെ പ്രസിഡന്റാക്കണമെന്ന മുൻധാരണ തെറ്റിച്ചാണ് കെ ടി അഫ്സൽ സ്ഥാനത്ത് തുടരുന്നതെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നു. ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രവർത്തകർ നേതൃത്വത്തെ സമീപിച്ചതോടെയാണ് അവിശ്വാസത്തിലേക്കെത്തിയത്. എന്നാൽ അവിശ്വാസത്തെ എതിർത്ത് കെ ടി അഫ്സലും ഒപ്പമുള്ളവരും ചർച്ചയ്ക്കെത്തിയില്ല. ഇതോടെ അവിശ്വാസം പരാജയപ്പെടുകയായിരുന്നു. ആലിപ്പറമ്പിലെ രാഷ്ട്രീയ പ്രതിസന്ധിയും തുടർ നടപടികളും നേതൃത്വം വിലയിരുത്തി മുന്നോട്ടു പോവുകയാണ്. ഇക്കാര്യത്തിൽ നിലപാട് തേടിയാണ് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എ കെ നാസറിനെ ഞങ്ങൾ സമീപിച്ചത്. ലീഗ് നേതൃത്വത്തെ അനുസരിക്കാതെ സ്വന്തം തീരുമാനങ്ങളുമായി മുന്നോട്ടു പോകുന്ന കെ ടി അഫ്സൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്ന് എ കെ നാസർ പറഞ്ഞു. പാർട്ടി വിപ്പ് ലംഘിച്ചവരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അഫ്സലിനെതിരിൽ യു ഡി എഫിൻ്റെ ഏഴ് മെമ്പർമാർ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. ആ അവിശ്വാസ പ്രമേയത്തിൻ്റെ ചർച്ച ഇരുപത്തിയഞ്ചാം തീയതി ആയിരുന്നു ചർച്ചക്കെടുത്തത്. പക്ഷെ അതിൽ പല വാഗ്ദാനങ്ങളും നൽകി അഫ്സൽ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിൻ്റെ ഏഴാളുകൾ അന്ന് അവിശ്വാസ പ്രമേയ ചർച്ചയിലേക്ക് വന്നില്ല. മാത്രമല്ല, സി പി എം അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സി പി എം പങ്കെടുക്കാതിരിക്കുകയും ചെയ്തു. സി പി എമ്മും അവരും ഒത്തുകളിച്ചുകൊണ്ട് ഈ അധികാരമോഹികളുടെ അധികാരത്തിനുള്ള അവസരം വീണ്ടും ഒരുക്കിക്കൊണ്ട് അവർ പരസ്പരം ഒരു കൂട്ട് കക്ഷിയെപ്പോലെ ഇന്ന് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണുള്ളത്. പാർട്ടിയുടെ ഒരു നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് പാണക്കാട് തങ്ങന്മാരെ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് അംഗീകരിക്കാൻ മുസ്ലിം ലീഗുകാർക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ളൊരു വൈകാരികമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നലെ അവർക്കെതിരിൽ സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റി അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പിന്നെ അവർക്ക് അധികകാലം തുടർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഈ വിപ്പ് ലംഘിച്ചിട്ടുള്ള മെമ്പർമാർക്കെതിരിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ അയോഗ്യത നിയമ നടപടി പിന്നെ വിധേയമാകേണ്ടി വരും അവരൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി മുസ്ലിം ലീഗ് അതിശക്തമായിട്ട് അവിടുത്തെ പ്രാദേശികമായിട്ട് എല്ലാ ആളുകളെയും കൂട്ടി മുസ്ലിം ലീഗ് സംഘടനാ പ്രവർത്തനം സജീവമാക്കി അവർക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല, പാർട്ടിയാണ് വലുത് എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനവുമായിട്ട് മുസ്ലിം ലീഗ് മുന്നോട്ട് പോവുകയാണ് എന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
ആലിപ്പറമ്പിലെ പ്രശ്നം കൂടുതൽ സങ്കീർണമാവുകയാണ്. നേതൃത്വത്തിനെതിരെ വെല്ലുവിളി ഉയർത്തുന്ന കെ ടി അഫ്സലിനെ നേരത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. അവിശ്വാസത്തിൽ പാർട്ടിക്കൊപ്പം നിൽക്കാതെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്ന കെ ടി അഫ്സലിനെ പിന്തുണയ്ക്കുന്നവരെയും പുറത്താക്കിയതോടെ പ്രശ്നം കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. ഇരുപക്ഷവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാതെ മുന്നോട്ടു പോകുന്നതിൽ ലീഗ് ജില്ലാ നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. പാർട്ടിയാണ് വലുതെന്ന് കെ ടി അഫ്സലും ഒപ്പമുള്ളവരും മനസ്സിലാക്കണമെന്ന് ഓർമ്മിപ്പിച്ച എ കെ നാസർ പദവികൾ പാർട്ടിയിലൂടെ ലഭിച്ചതാണെന്ന് നേതൃത്വത്തെ മുഖവിലക്കെടുക്കാത്തവരെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു.
നമുക്കറിയാം, മുസ്ലിം ലീഗ് പാർട്ടി എന്നല്ല ഏതൊരു പാർട്ടിയും അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലും ചിഹ്നം കൊടുക്കുന്ന കാര്യത്തിലും മറ്റുള്ള കാര്യങ്ങളിലും ഒക്കെ പാർട്ടി തീരുമാനമാണ് ഉണ്ടാവാറുള്ളത്. മുസ്ലിം ലീഗും ഇവരൊക്കെ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത് അതാത് വാർഡ് കമ്മിറ്റികളാണ്. അവർക്ക് ചിഹ്നം കൊടുത്തത് ജില്ലാ കമ്മിറ്റിയാണ്. അവരെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഒക്കെ ആക്കിയത് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ്. അങ്ങനെ ചില സ്ഥലങ്ങളിൽ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം സ്വാഭാവികമായിട്ടും പ്രസിഡന്റ് പദവികളോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് പദവികളോ ഒക്കെ വീതം വെപ്പുണ്ടാവാറുണ്ട്. അഞ്ച് വർഷം പൂർണ്ണമായിട്ടും ഒരാൾക്ക് തന്നെ അവസരം കിട്ടാറില്ല. ഇവിടെയും അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായി. ആദ്യത്തെ ഒരു വർഷം സി ടി നൗഷാദ് അലിയായിരുന്നു പ്രസിഡന്റ്, പിന്നീട് അഫ്സലാണ് പ്രസിഡന്റ്. അവസാനത്തെ ഒന്നര വർഷം മജീദ് മാഷ് പ്രസിഡന്റ് ആവണമെന്ന് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ച് നേരത്തെ അറിയിച്ചതാണ്. പക്ഷേ അത് അംഗീകരിക്കാതെ പാർട്ടിയുടെ തീരുമാനവും ആ, ഒന്നും അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനം ഉണ്ടായപ്പോഴാണ് പാണക്കാട് തങ്ങൾ ഇടപെട്ടത്.
വിപ്പ് ലംഘിച്ചവർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകുമെന്നും പാർട്ടിയെ ധിക്കരിച്ചവർക്ക് സ്ഥാനം നഷ്ടപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. പാണക്കാട് തങ്ങന്മാരാണ് പാർട്ടിയുടെ അവസാന വാക്ക്. അവരെപ്പോലും ധിക്കരിക്കുന്ന സമീപനം മുസ്ലിം ലീഗ് അംഗീകരിച്ചു കൊടുക്കില്ലെന്നും എ കെ നാസർ വ്യക്തമാക്കി.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവസാന വാക്ക് പാണക്കാട് തങ്ങന്മാരുടേതാണ്. ആ വാക്ക് ലംഘിച്ചുകൊണ്ട് അധികാരത്തിൻ്റെ അത്യാഗ്രഹം മൂത്ത് അവർ തുടർന്ന് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ മെമ്പർമാർക്കൊക്കെ പല വാഗ്ദാനങ്ങൾ നൽകി, ബാങ്കിൽ വാഗ്ദാനം നൽകി, മറ്റു പല വാഗ്ദാനങ്ങൾ നൽകിയിട്ട് അവരൊക്കെ താൽക്കാലികമായിട്ട് ഇതിൻ്റെ കൂടെ നിർത്താൻ അവർക്ക് വിജയ അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഏഹ്, കൂടുതൽ കാലം നിലനിർത്താൻ കഴിയില്ല. പാർട്ടി നൽകുന്ന വിപ്പ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആളുകളാണെങ്കിലും പാർട്ടിയുടെ ഏഹ്, ആളായിട്ട് സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന ആളുകളാണെങ്കിലും അംഗീകരിക്കൽ നിർബന്ധമാണ്. ആ വിപ്പ് ലംഘിച്ചു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും അവർക്ക് അയോഗ്യത വരും. ഇലക്ഷൻ കമ്മീഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ആ പരാതിക്കനുസരിച്ച് അവരുടെ അവർക്ക് അയോഗ്യത വളരെ കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർ അയോഗ്യരാകും.
ഏതായാലും ഔദ്യോഗിക പക്ഷവും വിമതപക്ഷവും പരസ്പരം പോരടിച്ചു തുടങ്ങിയതോടെ പ്രസിഡന്റ് കസേരയ്ക്ക് വേണ്ടിയുള്ള പോര് മുറുകാനാണ് സാധ്യത. ആലിപ്പറമ്പിലെ പ്രതിസന്ധി അടുത്ത കാലത്തൊന്നും പരിഹരിക്കപ്പെടില്ലെന്ന് വ്യക്തമാക്കുകയാണ് നേതൃത്വവും വിമതപക്ഷവും. CHANNEL TEN, Perinthalmanna.
Jam ജൂമിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ, മെഗാ സമ്മാനമായി സ്വിഫ്റ്റ് കാർ നേടൂ. കൂടാതെ അഞ്ച് ഹോണ്ട ആക്റ്റീവ, പത്ത് ടി വി, അഞ്ച് washing machine, gas stove, mixie, cooker തുടങ്ങി മറ്റനേകം സമ്മാനങ്ങൾ. ഇനി ഷോപ്പിംഗിനൊപ്പം സമ്മാന വർഷം. മലബാറിന്റെ തലപ്പത്ത്. Jam Joom Business Group celebrating ten years of success. Jam Joom Hyper Market, Calicut, Malappuram, Perinthalmanna, Kalpetta, Nilambur.